നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം മാറി മറയുകയാണ് എന്ന് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിന്റെ ദിശമാറ്റത്തിനുള്ള വ്യക്തമായ സൂചന നൽകുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. കേവലമായ വോട്ട് വർധന മാത്രമല്ല, ആശയപരമായ ഒരു മാറ്റവും കൂടിയാണിതെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിക്കും എൻ ഡി എക്കും വളരെ ആധികാരിക ജയമാണ് ഉണ്ടായിരിക്കുന്നതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെയുള്ള വിജയത്തോടൊപ്പം തന്നെ പാർട്ടിയുടെ വോട്ട് ഇരുപത് ശതമാനമായി ഉയർന്നു. എൽ ഡി എഫും യു ഡി എഫും മാത്രമായി കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ ഇനി സാധിക്കില്ല. ജനങ്ങൾ മൂന്നാമതൊരു ബദലായി എൻ ഡി എ സ്വീകരിച്ചു കഴിഞ്ഞു. എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്കും എൻ ഡി എക്കും ശക്തമായി വോട്ട് വർദ്ധിച്ചു. കേവലമായ വോട്ട് മാറ്റം മാത്രമല്ല, ആശയപരമായ ഒരു മാറ്റം കൂടിയാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുന്നപ്ര വയലാറിൽ ഉൾപ്പെടെ രക്തസാക്ഷികളുടെ ബലികുടീരങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ബി ജെ പി ഒന്നാമതെത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജന്മം കൊണ്ട പിണറായിലെ പാറപ്പുറത്ത് ബി ജെ പിയുടെ വോട്ട് ഇരട്ടിയായി വർദ്ധിച്ചു. ആലപ്പുഴയിലെയും ആറ്റിങ്ങലിലെയും കണ്ണൂരിലെയും പാർട്ടി ഗ്രാമങ്ങളിലെല്ലാം തന്നെ ബി ജെ പി ഒന്നാമതെത്തി. മറ്റാർക്കും പ്രവേശിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളുള്ള സ്ഥലങ്ങളാണിവ. ഇവിടങ്ങളിൽ മാത്രമല്ല, മുഴുവൻ കേരളത്തിലും ഇത് പ്രകടമാണ്. ആശയപരമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്ന് തരിപ്പണമാവുകയാണിപ്പോൾ. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് ബി ജെ പിക്കെതിരെ നടത്തുന്ന പ്രചരണം ഫലത്തിൽ അവരെ തന്നെ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നതും. മുഹമ്മദ് റിയാസിനെയും ഷംസീറിനെയും റഹീമിനെയും എല്ലാം മുന്നിൽ നിർത്തിയുള്ള സി പി എമ്മിന്റെ പുതിയ പരീക്ഷണത്തിനുള്ള വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സി പി എം മുസ്ലിം പാർട്ടിയായി മാറാനുള്ള ശ്രമമാണ് കുറച്ചു കാലങ്ങളായി നടക്കുന്നതും. വർഗീയതയും അഴിമതിയും സി പി എമ്മിന്റെ മുഖമായി മാറിയിരിക്കുകയാണ്. പിണറായി വിജയന്റെയും സംഘത്തിന്റെയും അഴിമതിക്കും വർഗീയ പ്രീണനത്തിനുമെതിരായ നിരന്തര പ്രചരണം ബി ജെ പി ഇനിയും തുടരും. ഇതിനുവേണ്ടി എല്ലാ ഗ്രാമങ്ങളിലും വീടുകളിലും പ്രവർത്തകർ എത്തും. പ്രധാനമന്ത്രി തന്നെ കേരളത്തിലെ വിജയത്തെപ്പറ്റി പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി എം പിമാർ ഇല്ലാതായപ്പോഴും കേന്ദ്രമന്ത്രിസ്ഥാനം തന്നിട്ടുണ്ട് എന്ന ചോദ്യത്തിന് മറുപടിയായി ഇങ്ങനെയാണ് സുരേന്ദ്രൻ പറഞ്ഞത്. കഴിഞ്ഞ തവണ എല്ലാവരും തോറ്റപ്പോഴും കേരളത്തിന് അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. വിജയിച്ചു വരുമ്പോൾ തീർച്ചയായും അത് പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞു. ബാക്കിയെല്ലാം പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.